മുത്തൊളിവായൊരു നൂറല്ലേ, മുത്ത് മുഹമ്മദ് മുസ്തഫയെന്ന് പേര് കുറിച്ചു പിറന്നില്ലേ.
സോക്കിൽ അജ്മാൻ. നമ്മുടെ ഉസ്താദുമാർക്ക് ഭക്ഷണം കൊണ്ടുവരുന്ന ഫളലു അദ്ദേഹത്തിന് ഉസ്താദുമാർ നൽകുന്ന ഒരു ക്യാഷ് അവാർഡ് നൽകു നൽകുന്നുണ്ട്. ആ ഒരു പ്രോത്സാഹന സമ്മാനം, ഒരു ഉപഹാരം പ്രിയപ്പെട്ട ഫളലുവിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. അത് നൽകുന്നത് നമ്മുടെ മദ്രസയിലെ അധ്യാപകർ എല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. സ്റ്റേജിൽ അവൈലബിൾ ആയിട്ടുള്ള അധ്യാപകർ ചേർന്ന് ആ ഉപഹാരം ഫളലുവിന് നൽകുന്നു. നേരത്തെ ഗാനം ആലപിച്ച വിദ്യാർത്ഥിക്ക് സോക്കിൽ മുബാറക് അജ്മാൻ നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ഇപ്പോൾ പാട്ടുപാടി സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ആ വിദ്യാർത്ഥിക്ക് സോക്കിൽ മുബാറക് അജ്മാൻ നൽകുന്ന ഒരു ക്യാഷ് അവാർഡ് ഉണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ആ വിദ്യാർത്ഥിയെ ക്ഷണിക്കുന്നു. ഫ്ലവർ ഷോ ദഫ് ടീമിന് ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു കോടിപ്പറമ്പിൽ അബ്ദുൾ റൌഫ് വെള്ളാഞ്ചേരി. എട്ടാം ക്ലാസ്സിൽ ഫസ്റ്റ് കരസ്ഥമാക്കിയ ഫാത്തിമ സഫ എന്ന വിദ്യാർത്ഥിനിക്ക് ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു പള്ളിയാലിൽ ട്രാവൽസ് കുറ്റിപ്പുറം.
മുഹമ്മദ് നബ്ഹാൻ എം വി, തൊട്ടടുത്ത് മുഹമ്മദ് റസൽ കെ കെ.
അസ്സലാമു അലൈക്കും. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ബിറബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. എന്റെ പ്രേമഗാനം കേൾക്കുക ഹബീബേ, കൽവിനൊളിയാശ നിറയുന്നു നേശ കതിരൊളി തോഹാവേ. കൽവിനൊളിയാശ നിറയുന്നു നേശ കതിരൊളി പ്രണയാതുരനായി പാടും പാട്ടിലെ കാമുകനോ നബിയേ, പ്രണയാതുരനായി പാടും പാട്ടിലെ കാമുകനോ നബിയേ, അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ, അങ്ങേക്കൊരായിര സമാനമായി അങ്ങിലേക്ക് വരട്ടെ.
പാട്ട് കേട്ടോളേട്ടാ. നിറച്ച ആളാണ്, ഫോണ് പൊന്തിച്ച് പിടിക്കാൻ പറ്റൂല, അതാണ് വീഡിയോ കാണണമെങ്കിൽ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്, ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എന്റെ നബിയോട്. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു ചങ്സ് പ്രവാസി കൂട്ടായ്മ Vellanchery, Badar Nagar Vellanchery and teams Vellanchery.
എന്താണ്
അടുത്തത് മുഹമ്മദ് റസൽ കെ കെ. അത് കഴിഞ്ഞാൽ സിയാദ് പി പി.
അസ്സലാമു അലൈക്കും. നബിയേ നബിയേ മർഹബ നബിയേ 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 മർഹബ നബിയേ നബിയേ.
എന്നും കേൾക്കണില്ല എന്നല്ല പറിച്ചിട്ടൊന്നും നല്ല കേൾക്കാം.
ഇരു ഇരു കാന കാനിരരിനോറി ഇരു ഇരു കാന കാനിരരിനോറി. നബിയേ നബിയേ മർഹബ നബിയേ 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 നബിയേ. ഇരു ഇരു കാന കാനിരരിനോറി ഇരു ഇരു കാന കാനിരരിനോറി. പാടാ പാടാ നിങ്ങൾ പാടാ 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 നിങ്ങൾ നിങ്ങൾ പാടാ. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു ചങ്സ് പ്രവാസി കൂട്ടായ്മ Vellanchery, Badar Nagar Vellanchery and teams Vellanchery.
വേദിയിൽ മുഹമ്മദ് സിയാദ് പി പി. അത് കഴിഞ്ഞാൽ മുഹമ്മദ് അഹിയാൻ പി പി. അത് കഴിഞ്ഞാൽ Muhammad Sinan M V, Muhammad Razan K K, Muhammad Sinan K P, Muhammad Safan E V വേദിയിൽ വന്നിരിക്കേണ്ടതാണ്.
അസ്സലാമലൈക്കും. അത് നന്നായിട്ട് പറഞ്ഞോളെ ഖുർആനിൽ തന്നോളെ ഉമ്മയും ഉപ്പയും നന്നായി കാരണ് തന്നോടെ
എന്താണ് പരിപാടി? ഞാൻ വീഡിയോ ഓണാക്കാൻ പറ്റൂല, അതാണ്.
എന്താണ്?
മുത്താണ് മുത്ത്
ഒരു വയ്യാത്ത കുട്ടിയാണ് പാടുന്നത്, അതാണ് അതിന്റെ സൗണ്ട് ഇങ്ങനെ.
നബിയാണ് ആ ബീവിന്റെ മോനാണ്
എവിടെ എല്ലാരും പോയാ?
അബുള്ള ഒപ്പന്റെ
എന്തായാലും വേണ്ട, ഒരു അരമണിക്കൂർ ഇടാ വിചാരിച്ചു, മറക്കണ്ട നിങ്ങള് വിചാരിച്ചിട്ട്.
ക്യാഷ് അവാർഡ് നൽകുന്നു സൺസ് പ്രവാസി കൂട്ടായ്മ Vellanchery, Badar Nagar Vellanchery and teams Vellanchery.
വേദിയിൽ പ്രസംഗം മുഹമ്മദ് അഹിയാൻ പി പി. അത് കഴിഞ്ഞാൽ Muhammad Sinad M P, Muhammad Razan K K, Muhammad Sinan K P, Muhammad Safan A V.
ഐശ്വര്യ പോയാ?
അത് കഴിഞ്ഞാൽ റാസിൽ മുഹമ്മദ് കെ പി വേദിയിൽ വന്നിരിക്കേണ്ടതാണ്.
ആ, ഇത് ലൈവ് വേറെ പോണ്ട്, സ്ക്രീനും ഇതൊക്കെ ആയിട്ട്.
രക്ഷിതാക്കളും കൂട്ടുകാരും അസ്സലാമു അലൈക്കും.
ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഇനി എന്തെങ്കിലും പ്രശ്നമാവണ്ട വിചാരിച്ചിട്ട് അപ്പൊ പിന്നെ ലൈവ് പിന്നെ കാണാനും പറ്റൂല, അവിടെ എല്ലാരും ഇങ്ങനെ തലേ കാണുക.
പ്രിയരെ, ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഈ സുന്ദര ദിനത്തിൽ മുത്തുനബിയെ കുറിച്ച് അല്പം ചില കാര്യങ്ങൾ ഞാനും പറയട്ടെ.
അപ്പൊ പിന്നെ മെനക്കെട്ടില്ല, അതാ വീഡിയോ ഓഫാക്കി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽ പെട്ടതാണല്ലോ പരിശുദ്ധ ഖുർആൻ. ആ ഖുർആൻ നമ്മൾ എന്നും പാരായണം ചെയ്യണം. ഖുർആൻ പാരായണം ചെയ്താൽ നമ്മൾ എന്നും ശ്രദ്ധിക്കണം. ഖുർആൻ പാരായണം ചെയ്യാൻ നമ്മൾ എന്നും പറയും. ഖുർആൻ പാരായണം ചെയ്താൽ നമ്മൾ പത്ത് പ്രതിഫലം ലഭിക്കും. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
എന്നാ
ക്യാഷ് അവാർഡ് നൽകുന്നു സൺസ് പ്രവാസി കൂട്ടായ്മ വെള്ളാഞ്ചേരി, ടീംസ് വെള്ളാഞ്ചേരി ആൻഡ് ബദർ നഗർ വെള്ളാഞ്ചേരി.
അച്ചു കുറച്ചേരം പരിപാടി കേട്ടിട്ട് പോയിക്കട്ടാ.
വേദിയിൽ Group song Muhammad Sinad M V, Muhammad Razan K K, Muhammad Sinan K P, Muhammad Safan. അത് കഴിഞ്ഞാൽ റാസിൽ മുഹമ്മദ് കെ പി. അത് കഴിഞ്ഞാൽ മുഹമ്മദ് അബാൻ വി കെ.
പല്ലില്ല.
രണ്ടാം ക്ലാസ് വേദിയിൽ വന്നിരിക്കേണ്ടതാണ്.
എന്താണ് ഫോണിനാ? ഫോണെന്തിനാ?
അസ്സലാമു അലൈക്കും. അമ്പിളിച്ചേലുള്ള സുന്ദർമണമുള്ള തുമ്പത്തരുണിയ പൂമുത്ത് ഹാജറ സൂര്യനിബ്രാഹിം ആദരപൂവിന്റെ അഴകേറും പൂമരി ഹാജറ സമ്പൂർണ്ണ ദീനത്തിൽ ലങ്കുമി ഹാജറ ത്യാഗങ്ങളെ സഹിച്ചെടി ഹാജറ സമ്പൂർണ്ണ ദീനത്തിൽ ലങ്കുമി ഹാജറ
അച്ചുവിന്റെ തിരക്കൊക്കെ കഴിഞ്ഞാ? ബിസി മാറിയാ? മാറെങ്കി ഓടിപ്പോയി ലൈക്ക് ഇട്ടിട്ട് വായോ. ലൈക്ക് മാത്രം പോരാ, എല്ലാത്തിന്നും ഓരോ കമന്റ് ഇടട്ടാ.
പൂമങ്ക ഹാജറ അഹദായ നാഥനെ
എന്നാലേ
ചരിത്രത്തെ ഹാജറ, സഫ മർവ കടന്നിട്ടു ബീവി ഹാജറ, സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ, സഫ മർവ കടന്നിട്ടു ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർനാണമുള്ള ഇമ്പത്തരുണിയാൽ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനബി ഹാജറ.
സ്റ്റേജിലേക്കാണെങ്കിൽ അങ്ങനെ പിടിക്കായിരുന്നു. ഇനിയിപ്പോ അമ്മാന്റെ ബാക്കിലെ വെളിച്ചത്തിൽ ഒന്നും കാണൂല.
അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു ചങ്സ് പ്രവാസി കൂട്ടായ്മ വെള്ളാഞ്ചേരി, ടീംസ് വെള്ളാഞ്ചേരി.
വേദിയിൽ റാസിൽ മുഹമ്മദ് കെ പി, അത് കഴിഞ്ഞാൽ മുഹമ്മദ് അബാൻ വി കെ, അത് കഴിഞ്ഞാൽ മുഹമ്മദ് സിനാൻ കെ പി.
അസ്സലാമു അലൈക്കും. എന്നും എന്നും കൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ചിരിതൂകും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ചിരിതൂകും നബിയല്ലേ. നേരിന്റെ പാത വിരിച്ച നേതാവിൻ മദ്ഹല്ലേ, നേരിന്റെ പാത വിരിച്ച നേതാവിൻ മദ്ഹല്ലേ, എന്നും എന്നും കൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ചിരിതൂകും നബിയല്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. കേക്കണം എന്നുണ്ടെങ്കിൽ ഒക്കെ ഇരുന്നാ മതി, കുഴപ്പമില്ല. ഞാൻ ഏതായാലും ഇവിടെ ഇരുന്നു. ഇനിയിപ്പോ നിങ്ങൾ മറക്കണ്ട, നിങ്ങൾ ടൈം അതുകൊണ്ട് ഇട്ടാണ്.
ഉടയവനാകിയ പടച്ചവന്റെ മുത്തിന്നൂറല്ലേ, ഉടയവനാകിയ പടച്ചവന്റെ മുത്തിന്നൂറല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ, ഉലകമിലാകെ അനുഗ്രഹങ്ങൾ ചൊരിയും റൂഹല്ലേ. എഴലിൽ താളം നബിയുള്ള ഈ ലോകം വാഴും സല്ലല്ലാഹു ഹാദി യാസീനെ നബി ജൂദി ഹാമീമേ, ഹാദി യാസീനെ നബി ജൂദി ഹാമീമേ, എന്നും എന്നും കൽബിൽ ഒളിവീശും നബിയല്ലേ, എന്നും എന്നും കൽബിൽ ചിരിതൂകും നബിയല്ലേ. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു Badar Nagar Vellanchery and teams Vellanchery. Milad fest രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മദ്രസയിൽ വെച്ച് നടത്തിയ പെൺകുട്ടികളുടെ കലാപരിപാടികൾക്ക് പരിപാടി അവതരിപ്പിച്ച മുഴുവൻ പെൺകുട്ടികൾക്കും ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നു ചങ്സ് പ്രവാസി കൂട്ടായ്മ വെള്ളാഞ്ചേരി.
എളയച്ചനാണ് വിളിച്ച് പറയണത്. സൗണ്ട്.
വേദിയിൽ മുഹമ്മദ് അബാൻ വി കെ, അത് കഴിഞ്ഞാൽ മുഹമ്മദ് സിനാൻ കെ പി.
ഫൈസലേ, ഇന്ന് ഹിന്ദി ഇല്ല, ഇന്ന് മദ്ഹാണ് മദ്ഹ്. കുറച്ചേരം കുത്തിരുന്ന് കേട്ടിട്ട് പോ.
പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് അസ്സലാമു അലൈക്കും. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞാനൊരു കഥ പറഞ്ഞു തരട്ടെ. ആരുടെ കഥയാണെന്ന് അറിയാമോ? നമ്മുടെ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഥയാണ് കേട്ടോ. ഒരു ദിവസം നബി തങ്ങൾ വഴിയിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു കൂട്ടം ആളുകൾ വരുന്നു. അവർ നബി തങ്ങളെ കളിയാക്കാനും പരിഹസിക്കാനും തുടങ്ങി. ഭ്രാന്തൻ എന്ന് വരെ നബി തങ്ങൾ അവർ കളിയാക്കി വിളിച്ചു. അപ്പോൾ അവർക്കിടയിൽ നിന്ന് ചിലർ കല്ലെടുത്തെറിയാൻ തുടങ്ങി നബി തങ്ങളെ. നബി തങ്ങളെ കാലിൽ നിന്ന് ചോര വരാൻ തുടങ്ങി. അപ്പോഴത് ജിബ്രീൽ അലൈഹിസ്സലാം വന്നു കൊണ്ട് ചോദിച്ചു, പൊന്നാര നബി, ഈ കാണുന്ന മലർ അവർക്ക് മുകളിൽ പറിക്കട്ടെയോ? അപ്പോൾ നബി തങ്ങളെ മറുപടി എന്താണെന്നറിയാമോ? വേണ്ട ജിബ്രീലേ, അവർ അറിവില്ലാത്ത സമുദായക്കാരാണ്. ഓ, എന്തു നല്ല സ്വഭാവം! അള്ളാഹ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാൻ പോട്ടെ. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു ചങ്സ് പ്രവാസി കൂട്ടായ്മ Valanchery and teams G C C.
വേദിയിൽ മുഹമ്മദ് സിനാൻ കെ പി, അത് കഴിഞ്ഞാൽ Muhammad Hijaz M V, Muhammad Faraz K P, Muhammad Razan K P, Muhammad Russel A V സംഘഗാനം. Flower ഷോവിന്റെ വിദ്യാർത്ഥികൾ അങ്ങാടി പള്ളിയിലേക്ക് എത്തേണ്ടതാണ്.
അസ്സലാമു അസ്സലാമു അലൈക്കും. മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി, മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി, റഹീം റഊഫ് നാഥനുള്ള നാമം തന്നെയുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള, നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള. ഉലകിതിലാദ്യം ഉദികൊണ്ട നൂറെ ഉപമാകയില്ല യാസീലേ, ഏറ്റം മുത്തമാലായ റസൂലേ, ഏറ്റം മുത്തമാലായ റസൂലേ. അറിവിന്നമ്പരമേ അഴകിന്നംബുജമേ അലിവിൻ അമൃതമഴ അരുളും വെൺമുകിലേ, ആറ്റപ്പൂവദനം ആശിച്ചെന്റെ മനം ദോഷം വാറ്റിടണേ ദേഷ്യം നീട്ടിടണേ. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ സിറാജനംബിയാ സലാം, യാ ശഫീഹനാ സലാം, യാ സഫിയനാ സലാം, അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു teams Valanchery and Badar Nagar Valanchery.
വേദിയിൽ Muhammad Hijaz M V, Muhammad Faraz K P, Muhammad Razan K P, Muhammad Russel E V സംഘഗാനം. അത് കഴിഞ്ഞാൽ നബ്ഹാൻ എം വി പ്രസംഗം.
അസ്സലാമു അലൈക്കും. കാസുമല കണ്ട പൂങ്കാറ്റേ, റാണി ഖദീജ കൊണ്ട് വന്നാട്ടെ, കാരക കായ്ക്കുന്ന നാടിന്റെ പറഞ്ഞാട്ടെ, കാഫുമല കണ്ട പൂങ്കാറ്റെ കാണിക്കണി കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ പതുവോളം കിസ്സ പറഞ്ഞാട്ടെ. ആദിത്യോമന പൊന്മകനായി അറബ പൈതൽ പിറന്നിരുന്നു. അറബ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്തുവിടർന്നിരുന്നു.
അപ്പൂസേ ട്യൂഷൻ ഇല്ലേന്ന്?
കാഫുമല കണ്ട പൂങ്കാറ്റെ കാണിക്കണി കൊണ്ടുവന്നാട്ടെ, കാരക കായ്ക്കുന്ന നാടിന്റെ മധുവോറും കിസ്സ പറഞ്ഞാട്ടെ.
ഞാൻ പറയണ ഒന്നും കേൾക്കണ്ടാവൂലല്ലേ?
ഇക്റാ ബിസ്മി കേട്ടിരുന്നോ, ഹിറയെന്ന ഭാഗത്ത് കണ്ടിരുന്നോ, അലതല്ലും ആവേശം തേൻകടലിൽ നബിയൊന്നയൊത്തു കളിച്ചിരുന്നോ. കാഫുമല കണ്ട പൂങ്കാറ്റെ കാടി കടി കൊണ്ട് വന്നാട്ടെ, കാരക കായ്ക്കുന്ന നാടിന്റെ അതുവോറും കിസ്സ പറഞ്ഞാട്ടെ. ബദറും ഹുനൈനിയും ചോര കൊണ്ട് കഥയെഴുതുന്നത് കണ്ടിരുന്നോ, മക്കത്തെ പള്ളി മിനാരത്തിലെ കിളിക്കാരിനോട് പറഞ്ഞിരുന്നോ. കാഫുമല കണ്ട പൂങ്കാറ്റെ കാടി കടി കൊണ്ട് വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ അതുവോറും കിസ്സ പറഞ്ഞാട്ടെ. അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു teams Valanchery and Badar Nagar Valanchery.
വേദിയിൽ നബ്ഹാൻ എം വി. അത് കഴിഞ്ഞാൽ Muhammad Hashim P P, Muhammad Hamdan M K, Muhammad Sahad V K വേദിയിൽ വന്നിരിക്കേണ്ടതാണ്.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കവിതയുള്ള ഒരു കാര്യം പറയാനാണ് ഞാനിവിടെ വന്നത്. നമ്മുടെ മുത്തുനബി ചരിത്രം കൂടുതലുണ്ട്. അവരെ കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. അസ്സലാമു നിങ്ങൾ നിങ്ങൾക്കറിയാറില്ലേ, കൊണ്ടു പിടിക്കാതിരിക്കട്ടെ കുറേയൊക്കെ എന്നൊക്കെ പറയും.
നല്ല കേക്കാണ്ടില്ലേ? ഞാനും മനസ്സിൽ വിചാരിച്ചുള്ളത് നല്ലപോലെ കേൾക്കാണ്ടുണ്ടാവും.
ഇത് പറയുമ്പോൾ അത് ചെറിയ കാര്യം സുഖിപ്പിക്കാതെ വയ്യ. അതെ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും അലമ്പുകളൊക്കെ കാണിച്ചാൽ ചില ഉമ്മമാരെങ്കിലും പറയാറില്ലേ, അവരെ കുരുത്തം കെട്ടവനെ നോക്കിയിട്ടില്ലേ എന്നൊക്കെ.
വർക്ക് കഴിഞ്ഞ അന്നത്തെ
അതെ, നമ്മ ഉമ്മമാരെ കൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും പറയിപ്പിക്കരുത്. ഉമ്മമാരെ നിങ്ങൾ ഞങ്ങളെ പറ്റി പറയുക ചെയ്യരുത് കേട്ടോ. അസ്സലാമു അലൈക്കും.
ഞാനൊരു രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ നിർത്തും കേട്ടോ. മറക്കണ്ട നിങ്ങൾ വെച്ചിട്ടാണ്.
വേദിയിൽ Muhammad Hasim P P, Muhammad Hamdan M K, Muhammad Sahad V K എത്രയും പെട്ടെന്ന് എത്തേണ്ടതാണ്.
ഞാൻ ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ അതൊക്കെ കണ്ടോളൂ.
രണ്ടാം ക്ലാസ്സാണ്.
ഉം.
ഇപ്പോൾ പരിപാടി അവതരിപ്പിച്ച കുട്ടിക്ക് ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്യുന്നു ചങ്ക്സ് പ്രവാസി കൂട്ടായ്മ വെള്ളാഞ്ചേരി ആൻഡ് ടീംസ് വെള്ളാഞ്ചേരി.
വേദിയിൽ നാഫിൽ കെ, രണ്ടാം ക്ലാസ്.
ആ ശരത്ത് അംബാനി തിരക്കിലാണെന്ന്.
അത് കഴിഞ്ഞാൽ മുഹമ്മദ് ഫാദിൽ പി, മൂന്നാം ക്ലാസ്.
ഞാന്
അസ്സലാമു അലൈക്കും.
കേക്കാണ്ടല്ലോ അല്ലേ?
ഖാത്തിമുൽ അംബിയാ താനിലവേ ആലിക്കന്നമ്പവന്റെ പൊലിവേ.
കുറച്ചേരം കേട്ടിട്ട് പോയിക്കോളെ. നബിദിന പരിപാടി കുട്ടികളെ പ്രോഗ്രാമൊക്കെയാണ്.
ഖാത്തിമുൽ അംബിയാ താനിലവേ ആലിക്കന്നമ്പവന്റെ പൊലിവേ. ഖൈർ ബശറ മുത്ത് മുസ്തഫ
ഞാൻ സംസാരിക്കണ കേൾക്കുന്നുണ്ടെന്നാണോ പറഞ്ഞത്?
കൽബിൽ സത്യമുർത്തദ ഖാത്തിമുൽ അംബിയാ താനിലാവേ ആലിക്കന്നമ്പവന്റെ പൊലിവേ.
ആ നബിദിന പരിപാടി തന്നെ. ഉം എൻജോയ്. ഒരു അഞ്ച് മിനിറ്റ് ഏതായാലും ഞാൻ സ്ഥിരം ലൈവ് ഇടുന്ന ടൈമാണ്.
മക്ക മണ്ണിലെ മധുമംഗാമിന മാതിമൈത കൺമണി മുത്ത് നബീന.
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇടാ വിചാരിച്ചത് അങ്ങനെ ഇട്ടതാണ്. ഇന്ന് മറക്കൂല, അല്ലെങ്കിൽ ഞാൻ ഇന്നിട്ടില്ലെങ്കിൽ നാളെ ചെല്ലുമ്പോൾ എവിടെയായിരുന്നു ഇന്നലെ ചോദിക്കൂലേ. അപ്പം അറിഞ്ഞോട്ടെ വിചാരിച്ചിട്ടതാ.
മക്ക മണ്ണിലെ മധുമംഗാമിന മാതിമൈത കൺമണി മുത്ത് നബീന.
പക്ഷെ ഇവിടെ കാണിക്കാൻ പിടിക്കാൻ പറ്റണില്ല. വേറെ ലൈവ് ഇവിടെ പോവുന്നുണ്ട് നേരെ.
മലായികത്തുരുവായി കുള്ളും പാടി മർഹബാ, മലരുമാല കോർത്തു നല്ല തേടി മുജ്തബ.
ആ കേക്കുണ്ടല്ലോ. ഇവിടെ ഞാൻ മാത്രല്ല, എല്ലാരും ഉണ്ട്.
മലായികത്തുരുവായി കുള്ളും പാടി മർഹബാ, മലരുമാല കോർത്തു നല്ല തേടി മുജ്തബ. സല്ലി അലാ ഖൈരി വരാ യാ റസൂലുള്ളാഹ്, സല്ലി അലാ നൂരി വരാ യാ ഹബീബുള്ളാഹ്.
പാട്ടിങ്ങനെ കേക്കണോ? കേക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ നിർത്താണ്.
സല്ലി അലാ ഖൈരി വരാ യാ റസൂലുള്ളാഹ്, സല്ലി അലാ നൂരി വരാ യാ ഹബീബുള്ളാഹ്. ഖാത്തിമുൽ അംബിയാ താനിലാവേ ആലിക്കന്നമ്പവന്റെ പൊലിവേ. ഖാത്തിമുൽ അംബിയാ താനിലാവേ ആലിക്കന്നമ്പവന്റെ പൊലിവേ.
ഇന്നത്തെ അവർക്ക് നേരത്തെ നിർത്തിയ.
അസ്സലാമു അലൈക്കും.
ക്യാഷ് അവാർഡ് നൽകുന്നു സോക്കിൽ Mubarak Ajman, teams G C C, Chunks പ്രവാസി കൂട്ടായ്മ വെള്ളാഞ്ചേരി, ഒരു സഹോദരൻ.
വീട്ടിൽ പോയിക്കോ, വീട്ടിൽ പോയിക്കോ, വീട്ടിലേക്ക്. രഹനന്റെ വീട്ടിലെന്താ?
മുഹമ്മദ് ഫാദിൽ ടി ഗാനം. അതിനുശേഷം മുഹമ്മദ് അഫ്ലഹ് എം പി രണ്ടാം ക്ലാസ് പ്രസംഗം.
രഹനന്റെ വീട്ടിലെന്താ ഇട്ടിരിക്കണേ?
അതിനുശേഷം മുഹമ്മദ് റയാൻ എം പി ഗാനം.
അവിടെ ആരാ ഉള്ളത് രഹന?
മുഹമ്മദ് ബാസിം കെ ഗാനം.
അസ്സലാമു അലൈക്കും. അറബിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബിദൂതർ പിറക്കുന്നു. അദബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരളുന്നു. ആമിന ബീവി ചിരിച്ചു മരിച്ചു രസിച്ചു കൊതിച്ചതയോന്റെ തുതിച്ചു മണമുള്ള സൂര്യരാകുന്നേ. മുത്തിൽ വചനവം നടത്തിയിടുന്നേ. അൽബിൻ പെരുത്ത മുഖപ്പത്തോടെ ഒരുത്തനെ തേടി അൽഹംദിനുടയോനെ യാ റഹ്മാനേ. അഴകിന്റെ നൂറായി പതിമക്ക തുതിക്കുന്നു നബിദൂതർ പിറക്കുന്നു.
ആ അതേതായാലും നന്നായി.
അദബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളുന്നു.
ആമിന ബീവി കതിച്ച് കതിച്ചിറയോന്റെ സ്തുതിച്ചു മനമുള്ള സൂറത്തിനെ മുത്തിൽ വഴി അവർ നയിച്ചിരുന്നേ.
അപ്പൊ രണ്ടു ദിവസം റെസ്റ്റ് എടുക്ക്.
അൽബിൻ പെരുത്ത മഹബത്തോടെ വർത്തന വാഴ്ത്തി അൽഹംദിനുടയോന് റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബീത സമയം
പിന്നെ കിട്ടുമല്ലോ. അപ്പൊ പിന്നെ അവിടെ പോയിരിക്കുമല്ലോ ഇഷ്ടാ പറഞ്ഞ്.
അജബുകൾ പലതും.
എല്ലാ ഓളോട് അല്ല, ഓളോട് നമുക്ക് കളി.
മലക്കുകൾ ഇറങ്ങുന്നു നബീത സമയം മണിമുത്തിൻ പിറവി അജബുകൾ പലതും.
ഏ ആഹ്
സാവതടാകം വറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടി ഉടഞ്ഞു, ഞെട്ടി കുഫർ പൊട്ടി.
എന്നാ ശരിയടാ, ഞാൻ പിന്നെ വരണ്ട്.
ജന്നാത്തിലെ നൂറൊളി കാരണമായി ജിന്നിന്റെ അരുൾ ഇറയോനവൻ പൂട്ടി.
ആ, നിർത്താണ്. ഉം.
അൽഹംദിനുടയോന് റഹ്മാനേ. അതിന്റെ നൂറായി.